അമ്പൂക്ക, ഞാൻ പരിചയപ്പെടുന്നത് അമ്പൂക്കയുടെ സെറ്റിൽ വെച്ചാണ്. അമ്പൂക്ക അമലേട്ടനൊക്കെ നിൽക്കുന്ന അവിടെ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ദിയിൽ നിന്ന് പരിചയപ്പെട്ട് എന്താ പറയാ അന്നോട്ട് ഉള്ളൊരു ബന്ധമാണ്. അപ്പോൾ ആദ്യമായിട്ട് സലാംക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ നല്ലൊരു വേഷം, ഞാൻ ഈ നേരെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് എല്ലാവരും എന്നെ വില്ലൻ മറ്റേ ഓരോരോ പേരുകളൊക്കെ വിളിച്ചിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ടോട്ടലി ഒരു ചേഞ്ചും അല്ലെങ്കിൽ ടോട്ടലി സംതിങ് എൽസ് ആയിട്ടുള്ളൊരു കഥാപാത്രം മാത്യുവിനോട് എത്താൻ പറ്റിയില്ല. അപ്പൊ മാത്യുവിന്റെ അന്വേഷണം ഞാൻ എല്ലാവരുടെ പറയുന്നു. അപ്പോൾ നല്ല dance choreographer Shobi Paulraj master, Vijay സാറിന്റെ ഒക്കെ പല സിനിമകളുടെയും.
എല്ലാവർക്കും നമസ്കാരം. And I'm super happy to be a part of this uh, incredible journey of Udumbanchola Vision. And definitely it will be a Salam Bukhari magic. So I wish that you all go to the theaters and watch the movie and um, keep supporting. Thank you.
Thank you, Jijina. And ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇതിലെ മെമ്മറി ബ്ലൂസ് എന്ന ഗാനത്തിന്റെ lyrical video we will have it on the screen right now. So we'll watch together. നമുക്കൊന്ന് സൈഡിലേക്ക് നിൽക്കാം. റീൽസ് ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്യുക. ഇതിന്റെ ട്രെയിലർ ലോഞ്ച് ഫംഗ്ഷൻ ജൂണിൽ നടക്കുമ്പോൾ അതിലെ വിന്നേഴ്സിന്റെ ക്യാഷ് പ്രൈസ് ഇവരുടെ ടീമിൽ നിന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇതിലെ റീൽസ് ചെയ്യാനായിട്ട്. Now we have the whole team of Udumbanchola Vision on the ramp of Lulu Fashion Week right now. On a count of three, two, one. You can play the same music to the background. That would be nice. So ready? Ready over there? On a countdown of three, two, one, we are going to start. Okay, they're getting ready. Okay. The full team, full, full, full crew, and uh, uh, Fox, നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ ജോയിൻ ജോയിൻ ചെയ്യാം. We plan. Pair ആയിട്ട് like one by one, yeah. Come on. Team Udumbanchola Vision ആണ് നിങ്ങളുടെ മുന്നിൽ റാമ്പിൽ. ജൂണിലാണ് ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
ഉടുമ്പൻചോല ജൂണില് തിയേറ്ററുകളിൽ ഈ സിനിമ എത്തും. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി ഉടുമ്പൻചോല വിഷൻ എന്ന സിനിമ കാണുക. ആ, സലാം ബുഖാരി സർ, നമുക്ക് ഇനിയും വലിയ വലിയ സിനിമകളുമായിട്ട് കൂടെ ഒത്തുചേരാൻ ഇവിടെ പറ്റട്ടെ. All the best to each and everyone. Thank you so much. Ladies and gentlemen, round of applause to the team.